ഈ ചിത്രത്തിലുണ്ട് ആ അമ്മയുടെ സ്നേഹം, കരുതൽ, അതിലേറെ മകനോടുള്ള അഭിമാനം. തന്റെ മകൻ ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്ന കാഴ്ച നോക്കി നിൽക്കുന്ന ആ അമ്മയും ഫോക്കസ് ഔട്ടായി നിൽക്കുന്ന ആ മകനും നമുക്ക് അഭിമാനം തന്നെയാണ്. ലോക ചാമ്പ്യന്മാരെ ഒരു ടേബിളിന് മുന്നിൽ വിറപ്പിക്കുന്ന ഈ കൗമാരക്കാരൻ ലോക ചാമ്പ്യനെയും പരാജയപ്പെടുത്തി മുന്നേറുകയാണ്. നേട്ടങ്ങളിൽ ഇന്ത്യൻ താരം വിശ്വനാഥൻ ആനന്ദിന്റെ റെക്കോർഡ് തകർത്ത് rameshbabu praggnanandhaa എന്ന 18-കാരൻ മുന്നേറുകയാണ്. അതെ, praggnanandhaa നമുക്കൊരു പാഠവും മാതൃകയുമാണ്. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ലോകത്തിന്റെ നെറുകയിലേക്ക് ഈ കൗമാരക്കാരൻ നടന്നു കയറുകയാണ്. അതെ, ഇന്ത്യയുടെ അഭിമാനമായ വിശ്വനാഥൻ ആനന്ദിനെയും മറികടന്ന് praggnanandhaa കുതിക്കുകയാണ് മുന്നോട്ട്. 2024 ആദ്യ chess ചാമ്പ്യൻഷിപ്പിൽ വിജയത്തുടക്കവുമായാണ് ഇന്ത്യൻ grandmaster praggnanandhaa ലോക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. നെതർലൻഡ്സിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സിൽ നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് praggnanandhaa വിജയഭേരി മുഴക്കുന്നത്. വിജയത്തോടെ ഫിഡയുടെ ലൈവ് റേറ്റിംഗിൽ 2748.3 എന്ന റേറ്റിംഗോടെ 5 തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥ് ആനന്ദിനെ മറികടന്നിരിക്കുകയാണ് praggnanandhaa. 2748 പോയിന്റാണ് ആനന്ദിനുണ്ടായിരുന്നത്. ആനന്ദിന് ശേഷം ക്ലാസിക്കൽ ചെസ്സിൽ നിലവിൽ ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് praggnanandhaa. സമീപകാലത്ത് ഉജ്ജ്വല ഫോമിൽ കുതിക്കുന്ന praggnanandhaa കഴിഞ്ഞ വർഷം ലോകകപ്പിൽ റണ്ണറപ്പായിരുന്നു. ഇതോടെ ഏപ്രിലിൽ നടക്കുന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ മത്സരിക്കാൻ praggnanandhaa യോഗ്യത നേടിയിട്ടുമുണ്ട്. 12-ാം വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്ററായ praggnanandhaa ഈ നേട്ടത്തിലെത്തുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനായിരുന്നു. സഹോദരി R വൈശാലിയും ഗ്രാൻഡ് മാസ്റ്ററാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ പ്രഗ്നാനന്ദയും അമ്മയും നമുക്കൊരു അഭിമാനത്തെക്കാളും ഒക്കെ നമുക്ക് മാതൃകയായി മാറുന്ന രണ്ടുപേരാണ്. ഒരു പാഠമാണ് അവർ രണ്ടുപേരും. തന്റെ മക്കൾ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയിത്തീരണം, അല്ലെങ്കിൽ ടെക്കിയൊക്കെ ആയിത്തീരണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ അമ്മ ഒരു പാഠം തന്നെയാണ്. മകന്റെ അഭിരുചി തിരിച്ചറിഞ്ഞ് അവനെ അവന്റെ വഴിക്ക് തെളിച്ചു വിട്ട കരുത്ത് കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കരുത്തായി മാറുകയാണ് ആ അമ്മ. തന്റെ മകൻ അവൻ ആഗ്രഹിച്ചതുപോലെ ലോകത്തിന്റെ നെറുകയിലെത്തുന്നത് ആനന്ദ കണ്ണീരോടെയാണ് ആ അമ്മ കാണുകയും ചെയ്യുന്നത്. ആ അമ്മയെയും തന്നോടൊപ്പം ലോകത്തിന് മുന്നിലേക്ക് എത്തിച്ച മകനും നമുക്കൊരു പ്രചോദനമായി മാറുകയാണ്. ഇനി കളിയിലെ അല്പം കാര്യം കൂടി വിശദീകരിക്കാം. മറ്റ് സ്പോർട്സ് ഇനങ്ങളെ പോലെ വില കൂടിയ എക്യുപ്മെൻസുകളോ വലിയ കളിയിടങ്ങളോ ഒന്നും തന്നെ ചെസ്സിന് ആവശ്യമായി വരുന്നില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ചെസ്സിന് മറ്റ് സ്പോർട്സ് ഇനങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും പ്രാധാന്യം ഇന്ത്യയെ നൽകുന്നുണ്ടോ അല്ലെങ്കിൽ ഇന്ത്യയെ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയുക അത്ര എളുപ്പമല്ല. ചെസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള കഴിവുള്ള കുട്ടികളെ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് പരിശീലിപ്പിച്ച് അവരെ മത്സരങ്ങൾക്ക് സജ്ജരാക്കാൻ നമുക്കാകണം. പ്രഗ്നാനന്ദയെ പോലെ അനേകം താരങ്ങൾ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അവരെല്ലാം ഇന്ത്യയുടെ അഭിമാനമായി ഉയർത്തിക്കൊണ്ടുവരാനും നമുക്കാകണം. അതിനുവേണ്ടിയുള്ള പരിശീലനം നൽകാൻ കേന്ദ്ര കായിക മന്ത്രാലയം ശ്രമിക്കുകയും വേണം. 4 ചുവരുകൾക്കുള്ളിൽ മൊബൈൽ ഫോണിൽ മാത്രം ഒതുങ്ങുന്ന കുരുന്നുകളെ ഇത്തരം കായിക ഇനങ്ങളിലേക്ക് കൂടി ആകർഷിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ അധികൃതർ ആരംഭിക്കേണ്ടിയിരിക്കുന്നു.
എല്ലാ പഞ്ചായത്ത് ഓഫീസുകളിലും chess കളിക്ക് അനുബന്ധമായ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. മുൻപ് പറഞ്ഞതുപോലെ അതിന് വലിയ മുതൽമുടക്കിൻ്റെ ആവശ്യമോ വലിയ കളിയിടത്തിൻ്റെ ആവശ്യമോ വരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് മറ്റൊരു അതിപ്രധാനമായ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. രാജ്യത്ത് 14-നും 18-നും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളിൽ 1/4 പേർക്കും, അതായത് 25% പേർക്കും രണ്ടാം ക്ലാസ് നിലവാരത്തിലുള്ള പ്രാദേശിക ഭാഷയിലുള്ള പാഠഭാഗങ്ങൾ പോലും വായിക്കാൻ അറിയില്ല എന്ന പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 42.7% പേർക്കും ഇംഗ്ലീഷ് വാചകങ്ങൾ വായിക്കാൻ അറിയില്ലെന്നും പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ ഈ സ്ഥിതിക്ക് നല്ല പുരോഗതിയുണ്ട്. കാരണം കേരളത്തിലെ കുട്ടികൾ പഠനത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളുടെ ശതമാനം വളരെ കൂടുതലാണ്. എന്നാൽ അതിനനുസരിച്ച് പഠന നിലവാരം കൂടി ഉയർത്താൻ ഇവർക്കാവുന്നില്ല എന്നാണ് സത്യം. ഇവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ praggnanandhaയും അമ്മയും മാതൃകയായി മാറുന്നത്. ഏത് പരിതസ്ഥിതിയിലായാലും പഠനവും ഉള്ളിലെ കായിക വാസനകളും ഒക്കെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് praggnanandhaa നമുക്ക് കാട്ടിത്തരുന്നത്. praggnanandhaa വിജയത്തിലേക്ക് നടന്നു കയറുമ്പോൾ അമ്മയും ഒപ്പമുണ്ടായിരുന്നു, കാവലായി, കരുതലായി. അത്തരത്തിൽ നമ്മുടെ മക്കൾക്ക് അറിവും വിനോദവും വിജ്ഞാനവും പകർന്നു നൽകാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം. അത് വീണ്ടും പറയുകയാണ്, praggnanandhaയും അമ്മയും നമുക്ക് പാഠവും മാതൃകയുമാണ്.